Celebrating 50 years. Majestic Jewellers.
കീഴാറ്റൂരിൽ ഭാര്യയെയും മകളെയും ചുട്ടുകൊന്ന മുഹമ്മദ് പോക്സോ കേസിലെ പ്രതി. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്ന നിഗമനത്തിൽ പോലീസ്. കീഴാറ്റൂരിലെ കൂട്ടക്കൊലപാതകത്തിന്റെ ദുരൂഹത നീക്കാനാകാതെ പോലീസ് കുഴങ്ങുകയാണ്. പരിക്കേറ്റ ഇളയ മകളുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി.
കീഴാറ്റൂർ കൊണ്ടിപ്പറമ്പ് നെല്ലിക്കുന്നിൽ ഭാര്യയെയും മകളെയും ഭർത്താവ് വാഹനത്തിനുള്ളിലിട്ട് ചുട്ടുകൊന്ന സംഭവത്തിലെ ദുരൂഹത നീക്കാനാകാതെ പോലീസ് കുഴങ്ങുകയാണ്. കുടുംബ വഴക്കാണ് കൊലയ്ക്കു കാരണമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ. ഭാര്യയെയും മകളെയും കൊലപ്പെടുത്തിയ മുഹമ്മദ് കാസർഗോഡ് മത്സ്യവ്യാപാരിയാണ്. ഭാര്യ ജാസ്മിനുമായും മക്കളുമായും അത്ര അടുപ്പത്തിലല്ല. ഇത്തരത്തിലുള്ള കുടുംബ വഴക്കാണ് കൊലപാതകം വരെ എത്തിച്ചതെന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. മുഹമ്മദ് കാസർഗോഡ് ജില്ലയിൽ ഒരു പോക്സോ കേസിലും പ്രതിയാണ്. കേസിൽ അടുത്തു തന്നെ വിധി വരാനിരിക്കെയാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. മുഹമ്മദ് പോക്സോ കേസിൽ അകപ്പെട്ടതിനെ തുടർന്ന് ഇവർ തമ്മിൽ വഴക്ക് രൂക്ഷമായിരുന്നു. ഒരു മാസം മുൻപാണ് ജാസ്മിൻ സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. ഭാര്യയെയും മകളെയും കൂട്ടിക്കൊണ്ടുപോകാനെന്ന പേരിൽ വന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. രാവിലെ 11-ഓടെ കൊണ്ടിപ്പറമ്പ് നെല്ലിക്കുന്നിലെ ഭാര്യ വീട്ടിലെത്തിയ മുഹമ്മദ് ജാസ്മിനെയും ഷിഫാനിയെയും സഫയെയും വാഹനത്തിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി. മൂത്ത മകൾ ഫർഷിദ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് ഭാര്യയെയും രണ്ടു മക്കളെയും വാനിലിട്ട് മുഹമ്മദ് തീ കൊളുത്തുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും ഡോർ തുറന്ന് ഷിഫാന പുറത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. പൊള്ളലേറ്റ മുഹമ്മദ് രക്ഷപ്പെടാൻ ഓടുന്നതിനിടയിലാണ് കിണറ്റിൽ വീണു മരിച്ചത്. ജാസ്മിനും മകൾ ഫാത്തിമ സഫയും വാഹനത്തിനുള്ളിൽ കത്തിച്ചാമ്പലായി. Dog squad, bomb squad, forensic അടക്കമുള്ള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഇളയ മകൾ ഷിഫാന ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ദാരുണമായ മൂന്ന് മരണങ്ങൾക്ക് സാക്ഷികളാകേണ്ടി വന്നതിന്റെ ഞെട്ടലിൽ നിന്ന് നെല്ലിക്കുന്ന് ഗ്രാമം ഇപ്പോഴും മുക്തമായിട്ടില്ല.